നമസ്കാരം. ഈ ഒരു വീഡിയോ തുടങ്ങുന്നത് തുടരും സിനിമയിലെ ജോർജ് സാറിൻ്റെ ഒരു ഡയലോഗ് കൊണ്ടാണ്. നിങ്ങൾ ആരെ പേടിപ്പിക്കുന്നേ? ഏ നിങ്ങളെയൊക്കെ വിശ്വസിച്ച് നിങ്ങളിൽ നിന്നൊക്കെ ലോൺ മേടിച്ച് വട്ടിപ്പലിശയും കൊല്ലപ്പലിശയും ഒക്കെ ആണെങ്കിലും സഹിച്ച് എങ്ങനെയും ഒന്ന് ഇസ്രയേലിലേക്ക് വന്ന് നിങ്ങൾ കൊടുത്ത പട്ടിപ്പണി ചെയ്ത്, നിങ്ങൾ കൊടുത്ത വൃത്തികെട്ട പണി ചെയ്ത് നിങ്ങൾക്ക് തന്നെ ലോൺ അടച്ചുകൊണ്ടിരിക്കുന്ന ഈ പാവപ്പെട്ട കാൻഡിഡേറ്റിനെ നിങ്ങൾ ഇങ്ങനെ പേടിപ്പിക്കരുതേ എൻ്റെ സഹോദരിമാരെ. ഏ ഒരു മാസത്തെയൊക്കെ ഒന്ന് പലിശ മുടങ്ങിയ ഇസ്രയേലിൽ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും, ഇസ്രയേൽ അഡ്വക്കേറ്റ് നിങ്ങളുടെ വീട്ടിൽ വരും, നിങ്ങളുടെ ജോലി കളയും എന്നിങ്ങനെയുള്ള ക്ലീശ ഡയലോഗുകൾ ഈ പാവപ്പെട്ട നിങ്ങളുടെ നിങ്ങളെ വിശ്വസിച്ച് ആദ്യം പേപ്പർ നിങ്ങൾക്ക് തന്നപ്പോൾ മോഹന വാഗ്ദാനങ്ങളും സുഖപ്പീരൊക്കെ കഴിഞ്ഞ് അവസാനം പത്തും പതിനാറും പതിനേഴും ലക്ഷം രൂപയൊക്കെ മേടിച്ച് അതിൽ ഏഴും എട്ടും ലക്ഷം രൂപയൊക്കെ ലോണ്, അതും കൊള്ളപ്പലിശയ്ക്ക് ലോൺ കൊടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഒരു മാസം പേഷ്യന്റ് മരിച്ച് ഹോസ്റ്റലിൽ നിൽക്കേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ ഒരു മാസം ജോലിയില്ലാത്തൊരവസ്ഥ വന്നു കഴിയുമ്പോൾ ഒരു മാസത്തേക്കൊന്ന് പലിശ മുടങ്ങുമ്പോൾ ഏ നിങ്ങളങ്ങ് പറയുക, ഹോ പലിശ മുടക്കിയ ഇസ്രയേൽ പോലീസും ഇസ്രയേലിലെ അഡ്വക്കേറ്റും നിന്നെ വീട്ടിൽ വന്നിട്ട് ജോലി എന്നൊക്കെ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞാൽ ഇസ്രയേലിൽ ഈ പറയുന്ന കെയർ ഗിവേഴ്സ് ജോലി ചെയ്യുന്നവരുടെ വീട്ടിലെ ഈ പറയുന്ന അപ്പച്ചന്മാരുടെയും അമ്മച്ചിമാരുടെയും തന്തയും തള്ളയാണോ നിങ്ങൾ? അതോ ഇസ്രയേൽ ഭരിക്കുന്ന നിങ്ങളാണോ? ഒന്ന് പറ. കാലം ഒരുപാട് മാറി. ഇസ്രയേൽ ഒരിക്കലും പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ഇങ്ങനെയുള്ള സപ്പോർട്ടുകളെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു കെയർ ഗിവേഴ്സ് നിങ്ങളെപ്പോലുള്ളവരെ വിശ്വസിച്ച് നിങ്ങളിൽ നിന്നും പലിശയ്ക്ക് മേടിച്ച് ഇവിടെ കയറി വന്നതിന് ശേഷം ഒരുപക്ഷെ ഒരു മാസമൊക്കെ ഒന്ന് മുടങ്ങിയ ഒന്ന് ക്ഷമിച്ചു കൊടുക്ക്. അല്ലാതെ ഇങ്ങനെ ക്ലീശ ഡയലോഗ് ഇങ്ങനെ ഈ ആരെയായി പേടിപ്പിക്കുന്നത് എന്നെയാ എന്നിങ്ങനെ പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഭയങ്കര കോമഡിയാണ്. നിങ്ങളുടെ വോയിസുകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നുന്നത് ഇല്ലേ? പതിനഞ്ചും പതിനാറും ഒക്കെ എല്ലാവരും ഇപ്പൊ ഞങ്ങളുൾപ്പെടെ ഞങ്ങൾ പലിശക്ക് കൊടുക്കുന്നവരാണ്. പലിശക്ക് കൊടുക്കുന്നത് ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ നാട്ടിലെ ബാങ്ക് ലോണോ അല്ലെങ്കിൽ ബാങ്കുകാർ ഈ വീട്ടിൽ വന്നിട്ട് ലോൺ കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാം ലോൺ കൊടുക്കുന്നവരാ. നമ്മളാരും പോയിട്ട് ഒരു മാസം മുടങ്ങിയ നമ്മൾ പോയിട്ട് ഡയലോഗ് അടിക്കാൻ ചെല്ലത്തില്ല. ഏയ് പൈസ തന്നില്ലുണ്ടല്ലോ നിന്റെ വീട്ടിൽ ആള് വരും, അഡ്വക്കേറ്റ്. ഏത് അഡ്വക്കേറ്റ്? അഡ്വക്കേറ്റ് ആളൂരാണ് വരുന്നത്. അദ്ദേഹം മയ്യത്തായില്ലേ? ഏ നിങ്ങൾക്ക് വേണ്ടി ഏത് അഡ്വക്കേറ്റാണ് ഏത് അഡ്വക്കേറ്റാണ് ഈ ഇസ്രയേലിലെ വീട്ടിൽ വരുന്നത്? നാട്ടിൽ നിന്നാ? ഇങ്ങനെയുള്ള പേടിപ്പീരും പരിപാടി നിർത്തിയിട്ട് അന്തസ്സായിട്ട് കച്ചവടം ചെയ്യും.
അന്തസ്സായിട്ട്. ഒരു മാസമൊക്കെ മുടങ്ങിയാലും അവർ നാട്ടിലേക്ക് വരത്തില്ല. കാര്യം ഇത്രയും പൈസയൊക്കെ മുടക്കി വന്നവർ കടങ്ങളും കടഭാരങ്ങളൊക്കെ ഉണ്ടാവും. പേഷ്യൻ്റ് മരിക്കും. പേഷ്യൻ്റൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഒരു മാസമൊന്നും ജോലിയില്ലായിരിക്കും. ആ സമയത്ത് പൈസയില്ല, ഇവിടെ മറ്റു പണിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു പത്തോ പന്ത്രണ്ടായിരം രൂപ ഒരു മാസം മുടങ്ങിയ ഇങ്ങനെയൊക്കെയാണോ ചേച്ചിമാരെ ഡയലോഗ് അടിക്കേണ്ടത് എന്ന് പറ. പിന്നെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ കലപിലയായിട്ടൊക്കെയാണ് തോന്നുന്നത്, കലപില വീഡിയോസ് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ ശൈലി ഇതാണ്, സാധാരണക്കാരൻ്റെ ശൈലി ഇങ്ങനെയാണ്, വേണേ സഹിച്ചാൽ മതി. കൊള്ള കാര്യമാണിത്. ഏ കടവും കടഭാരങ്ങളും കൊച്ചിന് അസുഖങ്ങളും കല്യാണത്തിന്റെ കടങ്ങളും വീടിന്റെ കടങ്ങളും രോഗം കടങ്ങളും ഒക്കെ ഒരു വശത്ത് നിൽക്കുമ്പം ഒരു നിക്കക്കള്ളിയില്ലാത്ത സാഹചര്യത്തിൽ ഇസ്രായേലിലേക്ക് വരാം, ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ ശമ്പളം കിട്ടും എന്നിങ്ങനെ ഓർത്ത് നിങ്ങളെപ്പോലുള്ള ഏജന്റുകാർക്കും ഇടനിലക്കാർക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ മേടിച്ച പോലെ ആക്കി നിങ്ങൾ തന്നെ ലോൺ കൊടുത്ത് ആ ലോണിന് ഏകദേശം നാല് നാനൂറ്റമ്പത് ഷെക്കലാണ് ഒരു മാസം പലിശ. നാനൂറ്റമ്പത് ഷെക്കൽ, ഒരു ലക്ഷം രൂപയ്ക്ക് നാനൂറ്റമ്പത് ഷെക്കൽ, പത്തും പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപയൊക്കെ. ഗതികെട്ട് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോൾ പേഷ്യന്റ് മരിച്ചുപോയി ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മുടങ്ങുമ്പോൾ, ശമ്പളം ഒന്ന് മുടങ്ങുമ്പോൾ ഒരു മാസം താമസിച്ചാൽ അഡ്വക്കേറ്റിനെ വെച്ചും പോലീസിനെ പിടിപ്പിച്ചും നിങ്ങൾ ഇസ്രയേലിൽ നിന്ന് ഈ പാവപ്പെട്ടവരുടെ ജോലി കളയാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഒരാളുടെയെങ്കിലും ഒന്ന് ജോലി കളഞ്ഞ് കാണിക്കുക, അതല്ലേ മര്യാദ. എടേ, നമ്മളെല്ലാം കെയർ ഗിവേഴ്സിനെയൊക്കെ മുമ്പേക്ക് വിടുന്നതാണ്. നമ്മളും ലോൺ കൊടുക്കുന്നത് ഏകദേശം പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേർക്ക് നമ്മൾ ലോൺ കൊടുത്തിട്ടുണ്ട്. അവർ രണ്ടും മൂന്നും നാലും മാസമൊക്കെ മുടങ്ങുമ്പോഴും നമ്മൾ അതിനെ സ്നേഹത്തോടൊരു സാരമില്ല, it's okay എന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ ആരെങ്കിലും പറയട്ടെ, നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കുട്ടികളോട് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന കുട്ടികൾ ഇന്ന് താഴെ വന്ന് കമന്റ് എടുത്ത് നമ്മളങ്ങനെ എന്താണ് മൂന്നോ നാലോ മാസമൊക്കെ മുടങ്ങുമ്പോൾ നമ്മൾ അവരോട് സാരമില്ല, it's okay എന്ന് പറയാറുള്ളൂ. അല്ല നിങ്ങളെപ്പോലെ എന്തുവാടേ ഇത്, ഏ ഇങ്ങനെയൊക്കെ പേടിപ്പിക്കല്ലേ കേട്ടോ. ജോർജ് സാർ പേടിച്ചു പോകും. ജോർജ് സാറ് എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട കെയർ ഗീവേഴ്സ് ഒന്നും നിങ്ങളുടെ ഈ ക്ലീഷേ ഊച്ചാളി ഡയലോഗ് കണ്ടാൽ പേടിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. നന്ദി, നമസ്കാരം.